തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
പാണ്ടിക്കാട് പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് tournament season seven soft ball മത്സരങ്ങൾക്ക് തുടക്കമായി. S M C chairman Ashraf Pilakkal tournament ഉദ്ഘാടനം ചെയ്തു. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്ന ടൂർണമെന്റിൽ ഏഴ് ടീമുകളാണ് പങ്കെടുക്കുന്നത്.
പാണ്ടിക്കാട് പഞ്ചായത്തിലെ ക്രിക്കറ്റ് താരങ്ങൾക്ക് അവസരം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു കൂട്ടം ക്രിക്കറ്റ് പ്രേമികളുടെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചതാണ് പി പി എൽ. ഒരു സീസണിൽ തന്നെ ഹാർഡ് ബോൾ, സോഫ്റ്റ് ബോൾ എന്നീ വിഭാഗങ്ങളിലായി രണ്ട് ടൂർണമെന്റുകളാണ് നടത്താറുള്ളത്. ഇതിന്റെ ഏഴാം സീസൺ സോഫ്റ്റ് ബോൾ ടൂർണമെന്റിനാണ് ഞായറാഴ്ച ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ തുടക്കം കുറിച്ചത്. ഗ്രൗണ്ട് നവീകരണത്തിനായി പി പി എൽ കൂട്ടായ്മ സമാഹരിച്ച തുകയുടെ കൈമാറ്റവും ചടങ്ങിൽ നടന്നു.
നല്ലൊരു ശതമാനം പൈസ ഇവരെ ഭാഗത്തു നിന്ന് ഇത് ക- ഇന്ന് കൈമാറുന്നുണ്ട്. ആ ഒരു പ്രവർത്തനത്തെയും നിങ്ങളെ അഭിനന്ദിക്കുകയാണ് ഈ സ്കൂളിന് വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം ഈ നാടിന്റെ നന്മയും ഈ നാടിന്റെ ഐക്യവും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ്. നമ്മളൊക്കെ വ്യത്യസ്ത രാഷ്ട്രീയക്കാരാണ്, വ്യത്യസ്ത ചിന്താഗതിക്കാരാണ്. പക്ഷേ ഒരു കളി എന്നുള്ള നിലക്ക്, പി പി എൽ എന്നുള്ള നിലക്ക് നിങ്ങളെല്ലാവരെയും ഒരു കോർത്തിണക്കിയ ഒരു മാലയിലെ മുത്തുകണി പോലെ ഒരുമിച്ച് നിർത്തിയത് നിങ്ങളെ ഈ കൂട്ടായ്മയാണ്. ഇത്തരം പ്രവർത്തനങ്ങളെ ഇനിയും നാടിന് ആവശ്യമാണ്. ഏറ്റവും ഭംഗിയായി പൂർവാധികം ശക്തിയോട് മുന്നോട്ട് പോവാൻ ഈ ഒരു സീസൺ കളി നിങ്ങൾക്ക് പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം ഇതിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും പ്രൈവറ്റ് സെക്ടറിൽ നിന്നൊക്കെ വന്നുകൊണ്ട് ഇത്തരം ഏഹ്, ക്രിക്കറ്റ് കളിയെ പോലുള്ള കളികളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ട നടപടികൾ എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടാവണം. പുതിയ പുതിയ
പി പി എൽ ചെയർമാൻ ശിഹാബ് ഗുരിക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പാണ്ടിക്കാട് development organisation president C K R Innippa, Prasad Pukkoth, P P L convener Dilshad Thampanangadi, treasurer Hafeez Thampanangadi, V T S Ali, Sharafu Karaya, Shahid Kuttippuli, Shanavas Maxon തുടങ്ങിയവർ പ്രസംഗിച്ചു. ഏഴു ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. ആദ്യ മത്സരത്തിൽ K K S Jaguars V T S ലയൺസിനെ എട്ട് വിക്കറ്റുകൾക്ക് പരാജയപ്പെടുത്തി. News bureau, Pandikkad.